ഡിസൈൻ വർക്കുള്ള കാരണം ഡിസൈൻ വർക്കുള്ള കാരണം നമ്മ കഴുത്തിൻ്റെ നെക്ക് വീതി മൂന്നര ഇഞ്ചും ഇറക്കം മൂന്നര ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ
അതായത് ബോ ഇതിനിപ്പോൾ ആ തുണിക്ക് വന്നിട്ട് റെഡിമെയ്ഡ് തുണിയായ കാരണം അതുപോലെ നെക്കിന് നെക്കിൻ്റെ അടുത്തൊക്കെ വർക്ക് വരുന്ന കാരണം അതിന് ബോട്ട് നെക്ക് വയ്ക്കുകയായിരിക്കും നല്ലത്. അതുകൊണ്ട് നമ്മൾ ബോട്ട് നെക്ക് വയ്ക്കണം. അതിൻ്റെ ഇറക്കം വന്നിട്ട് മൂന്നര ഇഞ്ച് വരയ്ക്ക് ഇറക്കം വയ്ക്കാം. അതുമാതിരി അകലം വന്നിട്ട് മൂന്നര ഇഞ്ച്. അത് നിർത്തി കഴിഞ്ഞപ്പോൾ ഏഴ് ഇഞ്ചിലേക്കായി. തയ്ച്ച് വരുമ്പോൾ വീണ്ടും അര ഇഞ്ച് കൂടും. പിന്നെ അടുത്തത് നമ്മൾ എന്ത് ചെയ്യണു, ഷോൾഡറിൻ്റെ പകുതി. ഇയാളുടെ ഷോൾഡറിൻ്റെ പകുതി എത്രയാണ്?
ഏഴ്
ഏഴ് ഇഞ്ച്. അപ്പോൾ പതിനാലിന് പകരം ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. കൈക്കുഴി മാർക്ക് ചെയ്തു, അത്ര കൈക്കുഴിയുടെ പകുതി മാർക്ക് ചെയ്തു അല്ലേ?
പകുതി മാർക്ക് ചെയ്തു.
അവിടെ നിന്ന് നമ്മൾ സൈഡ് സ്ലിറ്റ് എത്രയാണ് വേണ്ടതെന്നുള്ളത് നോക്കി അതവിടെ മാർക്ക് ചെയ്തു.
സൈഡ് സ്ലിറ്റ് മാർക്ക് ചെയ്തു.
ഇറക്കം പത്തൊമ്പതല്ലേ ഇയാൾ മാർക്ക് ചെയ്തത്?
ആ
പത്തൊമ്പത്. ആ സൈഡ് സ്ലിറ്റിൻ്റെ പകുതിയിലായിരിക്കും നമുക്ക് ഏറ്റവും വണ്ണം കുറവുള്ള ഭാഗം വരിക, ഹിപ്പ്. അവിടെ നമുക്ക് വന്നിട്ട് സാധാരണ നമുക്കൊരു നാലിഞ്ചൊക്കെ വ്യത്യാസം വരും. ചെസ്റ്റ് അളവിനേക്കാളും നാലിഞ്ച് കുറവാണ് വരിക. ഇപ്പോൾ ആള് ഉള്ള കാരണം അളന്ന് മാർക്ക് ചെയ്യാൻ നമുക്ക് എത്രയാണ് കിട്ടിയത്? ഇരുപത്തി ആറ്.
ആറ്
ഇരുപത്തിയാറിൻ്റെ നാലിലൊരു ഭാഗം ആദ്യം മാർക്ക് ചെയ്തു. അവിടെ നിന്ന് വീണ്ടും നമുക്ക് രണ്ടിഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തു.
എട്ട് മാർക്ക് ചെയ്തു.
അത് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ സൈഡ് സ്ലിറ്റിൻ്റെ വണ്ണം നമ്മൾ ആദ്യം മാർക്ക് ചെയ്തു. അതിനേക്കാളും പിന്നെ നമുക്ക് മടക്കി തയ്ക്കാനുള്ള തുണിയാണ് നമുക്ക് വേണ്ടത്. ഒരു ഇഞ്ച് തൊട്ട് ഒന്നര ഇഞ്ചാണ് വേണ്ടത്. നമ്മളിപ്പോൾ അത് ഒറിജിനൽ അളവിനേക്കാളും നാലിലൊരു ഭാഗം മാർക്ക് ചെയ്തിട്ട് അതിനേക്കാളും ഒന്നര ഇഞ്ചാണ് കൂടുതൽ വെച്ചിരിക്കുന്നത് അല്ലേ?
കൂടുതലെടുത്തിരിക്കും.
ഇനി അടിഭാഗത്തുള്ള വീതി, അടിഭാഗത്തുള്ള വീതി നമുക്ക് എത്ര വേണമെന്ന് നമുക്ക് ഇഷ്ടം നമ്മുടെ ഐഡിയ പോലെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ഇരുപതൊക്കെ മതിയെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇരുപതാകുമ്പോൾ ആദ്യം നമ്മൾ പത്ത് മാർക്ക് ചെയ്തു. അവിടെ നിന്ന് പിന്നീട് മാർക്ക് മടക്കി തയ്ക്കാനുള്ള ഒരു ഒന്നര ഇഞ്ച് കൂടുതൽ നമ്മൾ മാർക്ക് ചെയ്തു.
ഒന്നര മാർക്ക് ചെയ്തു.
അവിടെ നിന്ന് നേരെ ടാപ്പ് വെച്ചുകൊണ്ട് സ്ട്രൈറ്റ് ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഇത് നമുക്ക് ആവശ്യമില്ലാത്ത മാർക്കാണ്, ഇത് എൻ്റെ ആവശ്യമില്ല, അത് തെറ്റ് മാർക്ക് ചെയ്തതാണ്. എന്തെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയമില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയമില്ല. അതൊക്കെ അറിയാം, എല്ലാവരും പഠിച്ചു കഴിഞ്ഞാണെന്ന്. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഈ നെക്കുകളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ അത് ആ ഡിസൈനൊന്നും വെട്ടി പോകാത്ത വിധത്തിലുള്ള കഴുത്തുകൾ ഉണ്ടാക്കുക. ഇതിപ്പോൾ വീതി പിന്നെ ഇതിൽ ശ്രദ്ധിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫ്രണ്ട് ഭാഗം വന്നിട്ട് മടക്കി തയ്ക്കാൻ ഉദ്ദേശിക്കില്ല, മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ഭാഗം മടക്കി തയ്ക്കാത്ത വിധത്തിൽ ബാക്ക് മാത്രം മടക്കി തയ്ക്കാനായിട്ട് കുറച്ച് തുണി കൂടുതൽ ബാക്കിന് മാത്രം ഇട്ടിട്ടുണ്ട്. അത്രയല്ലേ ഉള്ളൂ. ആ ഇനി വെട്ടിക്കോ.
നമ്മൾ ക്ലാസ്സുകളിൽ പറയും, പഴയ നമ്മളെ ടൈലറിങ് ക്ലാസ്സിൽ സ്കൂളിലൊക്കെ കോളേജിലൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് തുണിയുടെ ഒപ്പിട്ടിട്ട് വെട്ടിക്കൊള്ളാനാണ്. അതായത് ഒറിജിനൽ അളവിൽ തന്നെ ലൈനിങ് വെട്ടാനാണ് പഠിപ്പിക്കുക. പക്ഷെ നമുക്കത് പ്രായോഗികമായിട്ട് നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഒപ്പത്തിനിട്ട് വെട്ടി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ അളവിനേക്കാളും ഒരു ഒന്നര ഇഞ്ച് തൊട്ട് രണ്ട് ഇഞ്ച് വരെയൊക്കെ കൂടുതൽ ഇട്ടിട്ടാണ് നമ്മൾ ലൈനിങ് തുണി വെട്ടുക. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ലൈനിങ് പിടിപ്പിക്കാം. ലൈന് ലൈനിങ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വെട്ടിക്കളയാം. ഇപ്പം ഈ നെക്കിൻ്റെ ഉള്ള വർക്ക് നമുക്ക് കറക്റ്റായിട്ട് വെട്ടാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് അഴിച്ചിട്ട് നമ്മൾ ചുരിദാർ തയ്ച്ചതിന് ശേഷം നമുക്കത് വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ആ വർക്ക് വന്ന കാരണമാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തത് കേട്ടോ.
വരയ്ക്കട്ടെ.
ലൈനിങ്ങിന് നമ്മൾ ലൈനിങ് പീസിൻ്റെ കഴുത്ത് നമ്മൾ കട്ട് ചെയ്യില്ല. ഇതിനേക്കാളും ഒരു ഒരു ഇഞ്ച് തൊട്ട് ഒന്നര ഇഞ്ച് അകലത്തിൽ നമ്മൾ ലൈനിങ് വെട്ടണത് സാധാരണ ചെയ്യുക. അതായിരിക്കുമ്പോൾ നമുക്ക് കണ്ണടച്ച് തയ്ക്കാൻ പറ്റും, ധൈര്യമായിട്ട് തയ്ക്കാം, ഒരു ടെൻഷനും വേണ്ട. എന്നിട്ട് കൂടുതലുള്ള തുണി ലാസ്റ്റ് നമുക്ക് വെട്ടി കളഞ്ഞാൽ മതി. ഇപ്പം നമ്മൾ ലൈനിങ് ഇത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റൈലാണ് നമുക്ക് കിട്ടുക. നമ്മൾ ക്യാൻവാസൊക്കെ ഇട്ട് തയ്ച്ചിട്ടുണ്ട്, ക്യാൻവാസൊക്കെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു, പുറത്ത് വേറെ വർക്കൊന്നും നമുക്ക് വരുന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണു, ഇതിൻ്റെ കൈ പിടിപ്പിക്കില്ല വേണ്ടോ? കൈ നമ്മൾ വെട്ടിയിട്ടില്ലേ, കൈ വെട്ടിയതൊക്കെ ഒന്ന് കാണിച്ചോ. അതിൽ കുഴ കുഴിച്ച് വെട്ടിയിട്ടുണ്ടാവും, ഒരു അരഞ്ച് കുഴിച്ച് വെട്ടിയിട്ട് നമ്മളവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഇട്ട് തയ്ക്കണം.
ചെറുതല്ലേ?
ആ ഒരു കത്രിക കൊണ്ട് മാർക്ക് ചെയ്തിട്ടില്ലേ നമ്മൾ?
അതെ അല്ലേ?
ആ അപ്പോൾ അത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഇട്ട് തയ്ക്കണം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയാൽ എങ്ങനെ ആ ഒരു പീസ് എടുത്ത് ഇതിൽ കൈക്ക് ലൈനിങ് വയ്ക്കുന്നുണ്ടെങ്കിൽ ലൈനിങ് വയ്ക്കാം. ലൈനിങ് വേണോ?
വേണം.
വേണ്ട. Very good.
വെക്കണ.
അത് തയ്ക്കേണ്ട മടി ആലോചിച്ചിട്ടാണോ? അല്ലല്ലോ.
പിന്നെ ഇത് ഷേപ്പിന് വെട്ടി.
അത് ആ ഇത് ലൈനിങ് വെച്ച് തയ്ക്കുന്നുണ്ട് നമ്മൾ അല്ലേ? ഇത് നമ്മൾ കരഭാഗമായ കാരണം നല്ല വശം.